ലോകമെമ്പാടും സംഘർഷ സാധ്യതകൾ വർദ്ധിച്ചു വരുമ്പോൾ ട്രംപിന്റെ ഭരണ പരിഷ്കരണങ്ങളും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലുടനീളം പിരിമുറുക്കത്തിന്റെ ലക്ഷണങ്ങൾ കൂടുതൽ ദൃശ്യമാകുകയാണെന്ന് ഗോൾഡ്മാൻ സാക്സ് ഗ്രൂപ്പ് ഇൻകോർപ്പറേറ്റഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഡേവിഡ് സോളമൻ വ്യക്തമാക്കി. അസ്വസ്ഥത ഉളവാക്കുന്ന തൊഴിൽ വിപണി സൂചനകൾ ഉയർത്തിക്കാട്ടി ചില തൊഴിൽ ഡേറ്റകളിൽ മയപ്പെടുത്തൽ സംഭവിച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നതിൽ സംശയമില്ല എന്നും ചൂണ്ടിക്കാട്ടി. നിങ്ങളത് വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്ന് ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപാര ചർച്ചകളും നയ അനിശ്ചിതത്വവും മൂലം സാമ്പത്തിക വീക്ഷണം ഇരുണ്ടതായി തുടരുന്നു. താരിഫ് പ്രക്ഷുബ്ധത മേഘങ്ങൾ വളർച്ചാ സാധ്യതകൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വർദ്ധിച്ചുവരുന്ന വ്യാപാര യുദ്ധവുമായി സോളമൻ നേരിട്ട് ബന്ധപ്പെടുത്തി. ഇത് വിപണികളെ അസ്ഥിരമാക്കുകയും വളർച്ചാ വേഗത ദുർബലമാക്കുകയും ചെയ്തു. വ്യാപാര നയം ഇപ്പോഴും ചർച്ച ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതെല്ലാം എവിടെയാണ് എത്തിച്ചേരുന്നതെന്ന് അനിശ്ചിതത്വമുണ്ട്. വളർച്ചയെ ഇത് ബാധിക്കുമെന്നതിൽ എനിക്ക് സംശയമില്ല. ഓഗസ്റ്റിൽ മൊത്ത വിലക്കയറ്റം അപ്രതീക്ഷിതമായി കുറഞ്ഞെങ്കിലും തുടർച്ചയായി ഉയർന്ന വിലകളുടെ ലക്ഷണങ്ങൾ ആശങ്കാജനകമായി തുടരുന്നുവെന്ന് സോളമൻ ഊന്നിപ്പറഞ്ഞു. ഗോൾഡ്മാൻ സാക്സ് മാത്രമല്ല ഈ അലാറം ഉയർത്തുന്നത്. JP Morgan Chase and Company CEO Jamie Dimon മുന്നറിയിപ്പ് നൽകി. സമ്പദ് വ്യവസ്ഥ ദുർബലമാവുകയാണ് എന്നും സർക്കാർ പരിഷ്കാരങ്ങൾ US ശമ്പള പട്ടികയെ 9,11,000 ജോലികൾ അഥവാ ഏകദേശം 0.6% കൂടുതലായി പറഞ്ഞിരിക്കാമെന്നും അത് കാണിച്ചു. ആ പരിഷ്കരണം വെളിപ്പെടുത്തിയത് ശരാശരി പ്രതിമാസ തൊഴിൽ വളർച്ച നേരത്തെയുള്ള ഡേറ്റ നിർദ്ദേശത്തിന്റെ പകുതിയോളമായിരുന്നുവെന്നാണ്. പുതുക്കിയ തൊഴിൽ ഡേറ്റ ഫെഡറൽ റിസർവിനെതിരായ തന്റെ ആക്രമണങ്ങൾ ശക്തമാക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ചു. ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അതിന്റെ നേതൃത്വത്തെ കഴിവില്ലാത്തത് എന്ന് വിളിക്കുകയും വേഗത്തിലുള്ള നിരക്ക് കുറയ്ക്കലുകൾ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ സോളമൻ ഭരണത്തിൽ നിന്ന് വ്യതിചലിച്ചു. ഫെഡ് വേഗത്തിൽ പലിശ നിരക്കുകൾ കുറയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. റിസ്ക് എടുക്കാനുള്ള കഴിവ് നോക്കുമ്പോൾ പോളിസി നിരക്ക് അസാധാരണമാം വിധം നിയന്ത്രണാത്മകമാണെന്നും എനിക്ക് തോന്നുന്നില്ല, സോളമൻ ഈ ആഴ്ച ആദ്യം ബാർക്ലേസ് PLC financial services കോൺഫറൻസിൽ പറഞ്ഞു. അതേസമയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യയുമായുള്ള വ്യാപാര യുദ്ധവും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ സമീപകാല വാചാരോപണവും ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ പതിറ്റാണ്ടുകളായി കൈവരിച്ച ഉഭയകക്ഷി പുരോഗതിയെ ഇല്ലാതാക്കുമെന്ന് ഉന്നത നിയമനിർമ്മാതാക്കൾ വാദിച്ചു. സ്വാധീനമുള്ള ഇന്ത്യൻ അമേരിക്കൻ ബിസിനസ് നേതാക്കൾ, മുൻ US നയതന്ത്രജ്ഞർ എന്നിവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യൻ അമേരിക്കൻ കൗൺസിൽ വിളിച്ചു ചേർത്ത് ഇന്ത്യൻ അമേരിക്കൻ കോൺഗ്രസുകാരൻ റോ ഖന്ന അധ്യക്ഷത വഹിച്ച ഉന്നതതല വെർച്വൽ കോൺഫറൻസിൽ സിലിക്കൺ വാലി പയനിയർ വിനോദ് ഖോസ്ല, ഇന്ത്യയിലെ മുൻ US അംബാസഡർമാരായ റിച്ചാർഡ് വർമ്മ, എറിക് ഗാർസെറ്റി, സംരംഭകർ, കമ്മ്യൂണിറ്റി നേതാക്കൾ എന്നിവർ ഒത്തുചേർന്നു. അടിയന്തര സാഹചര്യമായിരുന്നു അത്. ട്രംപിന്റെ വർദ്ധിച്ചുവരുന്ന തീരുവകൾ സ്വയം വരുത്തിവെച്ച മുറിവാണെന്നും 2000കളുടെ തുടക്കം മുതൽ കെട്ടിപ്പടുത്ത വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ന്യൂഡൽഹിയെ മോസ്കോയിലേക്കും ബീജിംഗിലേക്കും അടുപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും സ്പീക്കർമാർ വിശേഷിപ്പിച്ചു. ഇത് നിങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു ബിസിനസ് ഇടപാടല്ല, ഇതൊരു ദീർഘകാല പ്രതിബദ്ധതയാണെന്നും പ്രസിഡന്റ് ജോർജ് W ബുഷിന്റെ കീഴിൽ US India civil ആണവ കരാറിൽ തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ശതകോടീശ്വരൻ നിക്ഷേപകനായ കോസ്ല പറഞ്ഞു.
ഇന്ത്യയെ റഷ്യയുമായും ചൈനയുമായും കൂടുതൽ അടുപ്പിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുമെന്നും പറഞ്ഞു. താരിഫുകൾ ഒരു സ്വാഭാവിക വിന്യാസത്തെ അകൽച്ചയിലേക്ക് മാറ്റുമെന്നും മിസ്റ്റർ ഖോസ്ല മുന്നറിയിപ്പ് നൽകി. ആഗോള കറൻസി എന്ന നിലയിൽ ഡോളറിനേക്കാൾ വ്യത്യസ്തമായ ഒരു കറൻസിയെക്കുറിച്ച് ചിലർ സംസാരിക്കുന്നത് ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ബ്രിക് രാജ്യങ്ങൾക്ക് സ്വാഭാവികമായ കാര്യമായിരിക്കും. അവർക്കും റഷ്യയ്ക്കും ചൈനയ്ക്കുമിടയിൽ വിനിമയ മാധ്യമമായി മറ്റൊരു ആഗോള ക്രിപ്റ്റോ കറൻസി ഉണ്ടാകാം. അത് ഡോളറിനെ വെല്ലുവിളിക്കാൻ തുടങ്ങുന്നു. വളരെയധികം തന്ത്രപരമായ പ്രത്യാഘാതങ്ങളുണ്ട്. അത് സംഭവിക്കാൻ നമ്മൾ അനുവദിക്കാതിരിക്കേണ്ടത് വളരെ പ്രധാനമാണെന്നും അദ്ദേഹം കുറച്ച് മാധ്യമ അംഗങ്ങൾക്ക് തുറന്നുകൊടുത്ത തിരഞ്ഞെടുത്ത വെർച്വൽ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.